അപ്പൊ ഇസ്മായിലേ, ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് എന്താ പറയാ, പ്രേക്ഷകരോടായിട്ട് പറയാണ്, എൻ്റെ ഒരു ക്ലാസ് ഉദ്ഘാടനം ഉണ്ടായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. അപ്പൊ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ അണിയറ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ അവർക്ക് ഞാനൊരു എന്ത് ചെയ്യുന്ന എൻ്റെ വക ഒരു ചെലവ് പ്ലാൻ ചെയ്തിരുന്നു. അപ്പൊ ഞാൻ ഇഷ്ടപ്പെട്ട ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുണ്ടെങ്കിൽ അതാ ആ ഹോട്ടലിന്റെ മുമ്പിലാണ് ഇപ്പൊ നമ്മളുള്ളത്.
അതിന്റെ ചെലവ് ഇവിടെ എവിടുന്നാണ് ഇപ്പൊ ഇത് കണ്ടിട്ടുള്ളത്?
ഇതാണ് ആ ഹോട്ടല്. ഇനി അവിടെ പോവാണ്. ഈ ഫുഡിനെ പറ്റില്ല, <laughs> ഭക്ഷണം കഴിച്ചിട്ട് പറയാ എനിക്ക് ഇതിന്റെ രുചി അറിഞ്ഞിട്ടുണ്ട്, എനിക്ക് ബെറ്ററാന്ന് തോന്നിയിട്ടുണ്ട്.
നമ്മള് പറഞ്ഞ ഹോട്ടലിൽ പോവാ. ഇവിടെ നല്ല ഭക്ഷണമെന്ന് പറഞ്ഞു കേട്ടേ.
അപ്പൊ എന്തായാലും ആ കാഴ്ച നമുക്ക് എന്ത് ചെയ്യാം, പ്രേക്ഷകരിൽ കൂടെ എത്തിക്കട്ടെ. നമ്മുടെ നാട്ടിൽ പുത്തനത്താണി പരിപാടി തുടങ്ങല്ലേ? അപ്പൊ ഓക്കെ എന്നാലേ ശരി. ഇവിടെ മുമ്പ് വന്നിട്ടുണ്ടോ?
ഓ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എങ്ങനെയായിരുന്നു വരവ്?
വരവ് ഞങ്ങള് ആദ്യം ഞങ്ങൾ വരാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ മാട്ടുമ്മല് ഒരു ഫുട്ബോൾ ടൂർണമെന്റ് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ.
അപ്പോൾ അതിൽ ഞങ്ങൾക്കൊരു ഇത് കിട്ടി, സമ്മാന കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
അങ്ങനെയാണ് ഞങ്ങളൊരു തുടക്കം ഇങ്ങോട്ടേക്കുള്ള ഒരു അവിടെ റാഡിസ് എന്ന് പറഞ്ഞിട്ടൊരു ഇതിന്റെ ഒരു സ്പോൺസർഷിപ്പിന്റെ ഒരു ഇതുണ്ടായിരുന്നു, എന്താണ് ഹോട്ടലിന് എന്തോ സമ്മാന കൂപ്പൺ.
ആ കൂപ്പണിന് ഫുഡ് കഴിക്കാൻ തരും. ആ ആ ഓക്കെ.
അപ്പൊ അത് ഞങ്ങൾക്ക് ലഭിച്ചു.
ആ
അപ്പോൾ ആ ഇതുകൊണ്ട് ഞങ്ങൾ പിറ്റേ ദിവസമാണ് വന്നത് അത് കഴിക്കാൻ വേണ്ടി.
ആ അതെ അതെ അതെ. ആ കൂപ്പണായിട്ട് വന്നു.
കൂപ്പണായിട്ട് വന്നു. അതാണ് തുടക്കം. അതിൽ ഞങ്ങൾക്ക് ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു ചന മസാല എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു. എവിടെ അത്? അതാ ഇതാ ഈ സാധനം.
ഏതാണ് ഈ സിനിമ മസാല? ഇതാണ് ആ സംഭവം. ആ ഓക്കെ.
അതുപോലെ തന്നെ ഒരു ചിക്കൻ്റെ ഒരു അൽഫാമിന്റെ ഒരു ഇത് തന്നിട്ടുണ്ടായിരുന്നു.
ആ ഇപ്പൊ നിർപ്പെടുത്തില്ലേ?
അതും ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നീട് ഇതേമാതിരി ഒരു വൈകുന്നേര സമയത്ത് ഇതുപോലെ ഒരു സമയത്ത് വന്നിട്ട് ഫുഡ് കഴിക്കാന്നുള്ള ഒരു ഓപ്ഷൻ വെച്ചത്. അപ്പൊ നേരെ ഇങ്ങോട്ട് റാഡിസിക്ക് വരാനുള്ള കാരണം അതാണ്.
അപ്പൊ ആ ഒരു ഫുട്ബോൾ ടൂർണമെന്റിൽ കിട്ടിയ ഒരു കൂപ്പണാണ് നിങ്ങളെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള കാരണം.
അതെ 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 അതെ.
അന്ന് വന്ന ആ ഫുഡ് കഴിക്കലോടെ ഈ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടു.
ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഒരു പക്ഷെ ഞങ്ങൾ ഈ ഒരു ഷോപ്പിലോട്ട് വരാനുള്ള ഒരു കാരണം.
ഒരു സമീപനം പിന്നെ
പിന്നെ ഇവിടെ സ്റ്റാഫ് നല്ല സ്റ്റാഫ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഫുഡ് സെർവ് ചെയ്യുന്ന ആൾക്കാരും നല്ല രീതിയിൽ നമ്മളെ ആ രീതിയിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
ഒരു വെറൈറ്റി സ്വഭാവം ഉണ്ട് എന്തായാലും ഫുഡിനല്ലേ?
ആ ആ അതെ അതെ അതെ.
അപ്പൊ നമ്മൾ പുത്തനത്താണിയിലാണല്ലോ, നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാകുമ്പോൾ എന്തായാലും ഇനി നമ്മളറിയാത്ത കുറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും, അവരൊക്കെ അത് അറിയട്ടെ.
നമുക്കൊരു പുത്തൻതാണിയിലാണ്. അതെ അതെ. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോ അത് അവരറിയട്ടെ.
അങ്ങനെ ഫുഡിന്
ഇപ്പൊ എല്ലാവരും ഫുഡിനോട് താല്പര്യമുള്ള ആൾക്കാരാണ്.
ആ ഒരു താല്പര്യം കാണിക്കുന്നതാണ്. അതെ,
അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങനെ വരണം എന്നാണ് അവര് ഇതുപോലുള്ളൊരു ഇതറിയട്ടെ, ഈ കടയിൽ ഇങ്ങനെ ഒരു ഷോപ്പിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, അത് നല്ല രീതിയിൽ നമുക്ക് തരുന്നുണ്ടോ എന്നുള്ളതും കൂടി അവർ Radish restaurant.
തീർച്ചയായിട്ടും. റാഡിഷ് റെസ്റ്റോറന്റ് പേരല്ലേ? Radish restaurant എന്നാണ് പേര്.
പുത്തനത്താണിയിലാട്ടെ നമ്മുടെ
ഇനി ഇതുപോലുള്ള ആൾക്കാർ വരട്ടെ, വന്നിട്ട് ഇത് ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കണം.
വരട്ടെ. തീർച്ചയായിട്ടും
നമുക്കിഷ്ടമായി. ഇനി ഇതേപോലെ നമ്മളെ ഫ്രണ്ട്സിനോടും അവരെ ഫാമിലിനോടും ഒക്കെ വന്നിട്ട് അവരോട് സംസാരിച്ചിട്ട് അവര് ഇത് കഴിച്ചിട്ട് അവരെ ഫീഡ്ബാക്ക് അവരെ അറിയിക്കട്ടെ.
അറിയിക്കട്ടെ.
അതാണ് വേണ്ടത്.
ഇവിടെ കുറെ കൊച്ചു മിടുക്കികളുണ്ട്. മോളെ പേരൊന്ന് പറഞ്ഞാ ആദ്യം.
ഷഹ്മ ഷെസറി.
ആ, ഇനി മോളെ പേര് പറഞ്ഞാ? ആ, മോളെ പേര് പറഞ്ഞാ? ആ, മോന്റെ പേരോ? ആ, എന്തിനാ ഒന്നാ അങ്ങോട്ട്? ഫുഡ് കഴിക്കാനല്ലേ?
ഭക്ഷണം കഴിക്കാന്.
ഭക്ഷണം കഴിക്കാനല്ലേ? അല്ലേ? മോൾക്ക് പാട്ടാടാൻ അറിയോ? ഒരു പാട്ട്, ചെറിയൊരു പാട്ട് പഠിച്ചല്ലോ, ഒന്ന് പഠിക്കാം.
അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പത്തേനുരിഞ്ഞാൽ പൂമുട്ടു ഹാജറ ദോഡറി ഇബ്രാഹിം ഹാജറ പൂവിന്റെ അഴകിലും തങ്കപ്പൂ നൂനറി ഹാജറ.
സൂപ്പർ, എന്റെ അടിപൊളിയുണ്ട്. മോൾക്ക് പാടാൻ അറിയോ? ആ, ഓളൊരു പാട്ട് പഠിക്കും.
ആയാലുമ്മ സിലുങ്ങൊരിക്കലുമ്മ കുവ ആകാത്ത വീട്ടുമ്മ നായായില്ല അരമ്പൈവൻ കുട്ടിക്കെട്ടിക്കൊണ്ടാത് അലം കളിയാൽ.
ആ, അടിപൊളിയായിട്ടുണ്ടാ. ഈ ഭക്ഷണം കഴിച്ചിട്ടേ, ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ടേ ഈ ഭക്ഷണം ടേസ്റ്റ് നമ്മൾ പറഞ്ഞു കേട്ടോ. പറയില്ലേ പോകുമ്പോ? നല്ല ഭക്ഷണം നല്ല ഭക്ഷണം തരണോ, മോശമാണെങ്കിൽ മോശം തന്നെ പറയണം കേട്ടോ. ഓക്കെ അല്ലേ? അല്ലേ മോളെ, പറയില്ലേ?
പ്രിയമുള്ളവരെ, ഞങ്ങൾ ഭക്ഷണം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്മായിൽ കട്ടക്കലിപ്പിലാണ്. എന്തായാലും ഈ ഒരു ഗ്യാപ്പിൽ വല്ല ഇവിടുന്ന് മുങ്ങാമെന്ന് കരുതി ആ ഗ്യാപ്പ് എന്തായാലും കിച്ചൺ ലക്ഷ്യം ബാക്കി വെച്ചിട്ടുള്ളൊരു പോക്കാണ്. അപ്പോൾ ഇവിടെ കിച്ചൺ ഭാഗങ്ങളാണ് വളരെ വൃത്തിയായിട്ട് അടുക്കി വെച്ചിട്ടുള്ള, ഇതിലേക്ക് ഉൾപ്പെടുത്താനുള്ള മസാലക്കൂട്ടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ കാര്യമായിട്ട് ഭക്ഷണങ്ങൾ പാകമായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കുള്ള ഭക്ഷണം കൂടിയാണ്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ കാഴ്ച എന്തൊക്കെയാണ്? ഇവിടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ചാൽ ഈ കിച്ചൺ ഭാഗങ്ങളൊക്കെ നമുക്ക് സന്ദർശിക്കാനുള്ളൊരവസരം കൂടിയുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഏത് അന്തരീക്ഷത്തിലാണ്, എങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പാചകം ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് നേരിട്ട് കാണാനുള്ളൊരവസരം ഇവിടെ ഉണ്ട്. നമ്മളങ്ങനെ ഒരു കാര്യം ചോദിച്ച സമയത്ത് തന്നെ അവർ നമ്മളതിലേക്ക് welcome ചെയ്യണം. നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് സന്ദർശിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്നുള്ള നിർദ്ദേശം. ധാരാളം വ്യത്യസ്തമായ പാത്രങ്ങളൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഭക്ഷണം പാചകം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഓരോരോ അടുക്കും ചിട്ടയിലൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇനി ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളത് റൊട്ടിയും പൊറോട്ടയാണ്. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ളത് റൊട്ടിയുടെ ആ ഭാഗങ്ങളിലേക്കാണ്. റൊട്ടി ഇവിടുത്തെ പൊറോട്ട സ്പെഷ്യലാണെന്ന് പറയുന്നു. ഇതിൻ്റെ രുചി വേറെ തന്നെയാണ്. നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് അപ്പപ്പോൾ ചൂടാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഓർഡറിനനുസരിച്ചിട്ടാണ് അവിടെ സാധനം സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരാൾ ഇവിടുത്തെ കാക്ക കാര്യമായിട്ടുള്ള പൊറോട്ട വീശാനുള്ള തയ്യാറെടുപ്പിട്ടാണ്. മൂപ്പര് ആക്ഷനൊക്കെ ഒരു പ്രത്യേക രീതിയാണ് എന്തായാലും. ആഹാ, പാട്ടുപാടി പൊറോട്ട വീശുന്ന ആളെ പോലെ ഉണ്ട്. പുള്ളി ഒരു മൂളിപ്പാട്ടൊക്കെ പാടുന്നുണ്ട്.
അപ്പോൾ പൊറോട്ടൻ്റെ സെക്ഷൻ ഇവിടെ എങ്ങനെയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ടാണ് നമുക്ക് റൊട്ടീൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനുണ്ട്. ചട്ടിയിൽ പൊറോട്ട വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഇവിടെ റൊട്ടി ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, റൊട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെക്ഷൻ വേറെയാണ്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ. അപ്പോൾ അത് സെറ്റാക്കുന്ന കാഴ്ചകളാണ് ഇനി ഇവിടെ നിന്ന് കാണാനുള്ളത്. എന്തായാലും ഞാനിങ്ങനെ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചുമ്മാ വെറുതെ ഒരു വ്ളോഗ് ചെയ്യുക എന്നുള്ളതല്ലല്ലോ. നമ്മുടെ പുത്തനത്താണിയിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അവിടുത്തെ ഫുഡ് ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നി, ഇത്തരം ഫുഡുകളിൽ നിന്നൊരു വ്യത്യസ്തത തോന്നി. ഇവിടെ കൂടുതലും വെജിറ്റബിൾ കൊണ്ടുള്ള വെജിറ്റബിൾ ഐറ്റംസാണ് കൂടുതലും. അപ്പോൾ വെജിറ്റബിൾ ഇത്രയേറെ നോണിനെ പോലെ രുചികരമായിട്ട് പാചകം ചെയ്യുന്നൊരു സംവിധാനമാണ് എന്നെ ഇതിലേക്ക് ആകർഷിക്കപ്പെട്ടത്. ഞാനിതിലേക്ക് വരാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഞങ്ങൾക്കുള്ള ഭക്ഷണമൊക്കെ ടേബിൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്മായിൽ എന്തൊക്കെ കുറുമ്പിലാണ്.
ഈ അപ്പം ഇങ്ങനെ കൊടുത്തു വെച്ചിട്ട് എത്ര നേരം ഇതിക്കുള്ള ചാറൊക്കെ അവിടെ ചാറോ?
അതില്ലല്ലോ, ചാറില്ലല്ലോ.
ചോദ്യമാണല്ലോ. ഇത്ര മയോണൈസ് അതുപോലെ
ഇതിക്ക് ചാറുണ്ടാവൂല.
ചാറ് വേണം. ചാറാണ് പ്രശ്നം. അവരുടെ ഓണർ വിളിച്ചാൽ മതി. ചാറ് എന്താ വരാത്തെന്നുള്ളത് ആരാ? നിങ്ങളാണ് ഇവിടുത്തെ ആള്?
അല്ലല്ല, ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണ്.
സ്റ്റാഫാണ്. അപ്പൊ ആരാ ഓണറുടെ?
ഓണറെ വിളിക്കാം.
ഓണർ വിളിച്ചാണോ? ഇവിടെ വിഷയം എന്താന്ന് വെച്ചാലേ, എന്താണ് ഇപ്പോൾ കാര്യം വിഷയം പറഞ്ഞാ
ഇതിക്ക് ചാറൊന്നും ഉണ്ടാവില്ല.
പക്ഷേ ചാറുണ്ടല്ലോ, ഇങ്ങനെ സ്പെഷ്യൽ ഞാൻ ഇപ്പൊ കൊടുക്കാം, കേട്ടോ. സ്പെഷ്യൽ കറികളാണ് നമ്മൾ, അത് ഞാൻ കാണിച്ചുതരാം. ഞാൻ തരാം, ഞാൻ കാണിച്ചുതരാം. ഭക്ഷണങ്ങൾ സ്പെഷ്യൽ സാധനങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഞാൻ കൊണ്ടാ, അപ്പൊ കൊണ്ടാ.
എങ്ങനെ നോക്കാം നമുക്ക്. വെയിറ്റ് ചെയ്യും. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇത് വെജിറ്റബിൾ സുലൈമാനി എന്ന കറിയാണ്.
വെജിറ്റബിൾ സുലൈമാനി.
സുലൈമാനി, അതെ. ഓരോന്നോരോ പോർഷനായിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കാണിച്ചു.
ഇസ്മായിലേ,
നമ്മളവിടുത്തെ പുമ്മോളുടെ മാതിരി.
ആ കുമ്മണ്ട് വായിക്കാറുണ്ട്. കുമ്മണ്ട് ഇത് ടോട്ടലി മാറ്റാണ്.
മാറ്റണ്ട, കാഴ്ച തന്നെ നോക്കണ്ട, നിങ്ങള് ടേസ്റ്റ് നോക്കിയോ.
ആ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ഒക്കെ നോക്കിയിട്ട് പറയും. മോശമാണ് മോശം എന്ന് പറയണം, നല്ലതാണ് നല്ലത്.
പാലക് പനീറാണ്. പാലക്കാണ് ഇല.
പാലക്കയില, പാലപ്പന്നീർ,
ആ പാലക്കിന്റെ ഇല, ആ പാലക്കിന്റെ ഇല അരച്ചതാണ്.
പാലക്കിന്റെ ഇല കൊണ്ട്
ആ പാലക് പനീർ എന്ന് പറഞ്ഞ കറിയാണത്.
പാലപ്പന്നീർ
ഇത് വയറിന് ഒന്നാമത് മറ്റ് മസാലകളില്ലാത്തതുകൊണ്ട് വയറിന് നല്ല തണുപ്പ് കിട്ടും.
വയറ് നല്ലതായിരിക്കും.
നല്ല ചെന ഫ്രൈ എന്ന് പറഞ്ഞാൽ ചെന മസാല ഫ്രൈ, കാബൂളി കടലിന്റെ കറിയാണ്.
ചെന മസാല ഫ്രൈ, കാബൂളി കടലന്റെ
കാബൂളി കടല മെയിൻ പഞ്ചാബി ഡിഷാണ്.
പഞ്ചാബി ഡിഷ്. ഓക്കെ.
പഞ്ചാബികളെ മെയിൻ ഭക്ഷണമാണത്.
ഇസ്മായിലിന്റെ പരാതി കാരണം ഓണറിനെ വന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ
ഇതെന്ന് പറഞ്ഞിട്ട് അത് വിശ്വസിക്കുന്നവർ തൈര് കൂട്ടാതെ കഴിക്കുക. ഞാൻ സൈഡിൽ വെക്കുന്നുണ്ട്.
കാരണവർ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, തൈര് രാത്രി കൂട്ടണ്ട, ഉത്തമല്ല.
തൈര് കൂട്ടാൻ രാത്രി കൂട്ടാൻ പാടില്ല എന്നുള്ളത് എന്താണ് കാരണം എന്ന് നമുക്കറിയാം.
അപ്പൊ അങ്ങനെ വിശ്വാസം നിലനിർത്തുന്ന ഒരു തൈര് കൂട്ടണ്ട, അവിടെ ബാക്കി ചെടി അല്ലാത്തൊരു കൂട്ടാം.
കൂട്ടാതെ കഴിക്കാം. നോക്കി നോക്കി നോക്കി.
ഞാൻ എന്തായാലും തൈര് കൂട്ടും.
ദാൽ ഫ്രൈ ആണ്. അത് നോർത്ത് ഇന്ത്യയിലെ പണക്കാരും പാവങ്ങളും ടേബിളും വരുന്ന ഒരു സാധനമാണ്. ഇതില്ലാത്തൊരു ദാൽ ഫ്രൈ.
ദാൽ ഫ്രൈ,
ദാൽ ഫ്രൈ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ് കൂട്ട പരിപ്പ് കറിയാണ്. പക്ഷേ നമ്മള് ഓംലേറ്റ് വീട്ടിലുണ്ടാക്കുന്ന കടയിലുണ്ടാക്കുന്ന ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും.
അതായത് അവിടുത്തെ സാധാരണക്കാർ
സാധാരണക്കാര് പണക്കാര് ടേബിൾ ഈ ഡിഷ് ഉണ്ടാവും.
ദാൽ ഫ്രൈ എന്ന് പറഞ്ഞാൽ പഞ്ചാബി ഇല്ലേ,
ഇതില്ലാത്തൊരു പഞ്ചാബ് നോർത്ത് ഇന്ത്യയിൽ എല്ലാവർക്കും ഉപയോഗിക്കുന്നതാണ്.
നോർത്ത് ഇന്ത്യൻ പനീർ ചില്ലി.
എല്ലാവരും പനീർ ചില്ലി പട്ടന്മാരെ ഇറച്ചിയായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്.
പട്ടന്മാരെ ഇറച്ചിയായിട്ട് ഉപയോഗിക്കുന്നത്. അതായത്
പട്ടന്മാർ നോൺ വെജിന്റെ ആൾക്കാർ.
ഇറച്ചിയാണ്,
ആ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർക്ക് ഒരു ഇറച്ചിന്റെ ഒരു ഫീൽ ഉണ്ടാക്കാൻ വേണ്ടി അല്ലേ, നമ്മുടെ കോളിഫ്ലവർ ഒക്കെ പോലെ.
ഇറച്ചിയാണ്. അതെ അതെ അതെ. കോളിഫ്ലവർ പോലെ പാല് കട്ടിയാക്കിയതാണ്.
ആ ഇത് പാലില്, ആ അത് പാല് കട്ടിയാക്കുന്ന
പാല് കട്ടിയാക്കിയ സാധനമാണ്. അതെ അതെ. ഇതിൽ ഈ അധികം ആൾക്കാർ ഈ ക്യാപ്സിക്കം, നമ്മളെ ഇവിടുത്തെ ആൾക്കാർക്ക് അറിവില്ലായ്മ ക്യാപ്സിക്കം ഒഴിവാക്കും.
കണ്ടാ വെറൈറ്റി.
ഈ ക്യാപ്സിക്കം മുഴുവൻ കഴിക്കണം, അത് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്.
ആ ആ
അതിനെ അറിയണമെന്നുണ്ടെങ്കിൽ അത് കിഡ്നി കാര്യങ്ങൾ, കിഡ്നി ഫങ്ഷനിങ്ങും ഒക്കെ നല്ല സാധനമാണ്.
ഏയ് പരമാവധി വാരിപ്പത്തിന് ഒരു കറിയൊന്നും വേണ്ടല്ലേ.
ഇങ്ങനെ പനീർ മുറിച്ച് കൊടുത്താൽ എല്ലായിടത്തും കത്തിയിട്ടുണ്ടാവില്ല. അത് കൂടി കഴിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല.
അപ്പൊ ഇസ്മായിലേ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്.
സൂപ്പറായിരുന്നു.
വിചാരിച്ച മാതിരിയല്ല.
പക്ഷേ ഈ സത്യത്തില് നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടപ്പോ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ മുമ്പ് കഴിച്ചു എന്ന് പറഞ്ഞാൽ ശരിയാണ്. പക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഒരുപാട് വെറൈറ്റി ഐറ്റം കഴിച്ചു അല്ലേ? അപ്പോ പല പല ഫുഡും പല പല ഹോട്ടലും നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ളൊരു ഹോട്ടൽ ഇങ്ങനെ ഒരു പ്രത്യേക എന്താ പറയാ, ഇവിടുത്തെ സ്റ്റാഫുകളായാലും ഭക്ഷണമായാലും അതുപോലെ തന്നെ സ്റ്റാഫിന് പേഴ്സണായിട്ട് ഓണർ പോലും ഇതിന്റെ കാര്യങ്ങൾ നോക്കുന്ന ആളാണ്. നമ്മളോരോ സംശയം തന്റെ ചാറിന്റെ പ്രശ്നം, ഈ ചാറിന്റെ പ്രശ്നം പറഞ്ഞപ്പോ അത്
പുത്തനത്താണിക്ക് ജനിച്ചു വളർന്ന നമ്മളെ ഇപ്പൊ അറിയണം.
അതെ അതെ, എനിക്ക് തോന്നണേ ഇവിടെ മുമ്പ് ഒരു സ്ഥാപനം വേറെ ആയിരുന്നു തോന്നുന്നുണ്ട്, അങ്ങനെ എന്തോ ഉണ്ട്. എന്തായാലും നമുക്ക് ഈ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അതിന്റെ എന്താ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളെ സ്നേഹിതന്മാരും കൂടെ അറിയിക്കണം കേട്ടോ. അവരൊക്കെ ഒരു കാര്യത്തിൽ അല്ല, അവരൊക്കെ അറിയണം.
അല്ല, നമ്മളിത് വീഡിയോ ആയിട്ട് ചെയ്യാണല്ലോ, നമ്മളെ നാട്ടിലെ ആളുകൾ അറിയട്ടെ, അത് അവർ ടേസ്റ്റ് നോക്കട്ടെ. അപ്പൊ നമ്മളോട് മേലെ സംസാരിച്ചല്ലോ ഇവിടെ വന്ന ആൾക്കാരൊക്കെ. അപ്പൊ ഓക്കെ, നമുക്ക് എന്ത് ചെയ്യണം, ഇതിന്റെ മൂപ്പരോട് നന്ദി പറഞ്ഞിട്ട് പോകാൻ നമുക്ക്. ജസ്റ്റ് ഇതിന്റെ കാര്യം എന്താന്ന് മൂപ്പര് പറഞ്ഞു നോക്കാലോ. എന്റെ ചാറിന്റെ പരാതി മൂപ്പര് തീർന്നു. അപ്പൊ മൂപ്പർക്ക് സംസാരിക്കുക എന്തൊക്കെ ഇതിന്റെ കാര്യങ്ങളെന്ന്. ഓക്കെ, അപ്പോ നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുനീർ.
മുനീർ. നിങ്ങൾ എവിടെ, ഇവിടെ തന്നെയാണോ? അത് ചെമ്മാട്.
ഞാൻ ചെമ്മാടാണ്.
ഈ മേഖലയിൽ എത്രയുണ്ടാവും?
34 വർഷം.
34 വർഷമായിട്ട്.
എൻ്റെ 15-ാം വയസ്സിൽ തുടങ്ങിയത്.
ഗൾഫ് പോയിട്ടുണ്ടോ?
ഗൾഫിലുണ്ടായിരുന്നു,
ദുബായ് വർഷം.
ദുബായിലുണ്ടായിരുന്നു. പിന്നെ നോർത്ത് ഇന്ത്യയിലെ ഗുജറാത്തിലുണ്ടായിരുന്നു, ഛത്തീസ്ഗഡ് റായ്പൂരിലുണ്ടായിരുന്നു.
ആ നിങ്ങളെ ഫുഡിന് പ്രധാന നിങ്ങൾ ഞാൻ ശ്രദ്ധിച്ചപ്പോഴേ ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് പലതും അല്ലേ?
അതെ അതെ.
പക്ഷെ സത്യത്തിൽ പറഞ്ഞിട്ടേ ഞങ്ങളോട് സംസാരിക്കാൻ വന്നെന്നറിയോ, ഞങ്ങളോട് ഭക്ഷണം കഴിക്കാൻ വന്നു. എൻ്റെ ഒരു സന്തോഷത്തിന് എൻ്റെ കൂട്ടുകാരെ ക്ഷണിച്ചിരുന്നു ഞാൻ. അപ്പോൾ ഇവിടുന്ന് ഞാൻ ജസ്റ്റ് ഇതിന്റെ ഭക്ഷണ ടേസ്റ്റ് അറിയുന്നുണ്ട്. പക്ഷെ ഒന്ന് വിപുലമായിട്ട് കഴിക്കാന്ന് കരുതിക്കാണ്ട് തന്നെ വന്നത്. പക്ഷെ സത്യത്തിൽ നമ്മളെപ്പോലും നെട്ടിക്കുന്ന രീതിയിലുള്ള നല്ല രുചികരമായ ഭക്ഷണമായിരുന്നു. പക്ഷെ ഇവിടെ പുത്തനത്താണിയിൽ കൂടുതൽ ആളുകൾക്കൊന്നും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ ഇസ്മായിലെ?
എവിടെ അറിയില്ല, ആ ഭാഗത്തു നിന്നൂടെ അറിയണം.
ആ അതെ അതെ അതെ.
കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോ ഈ കാര്യങ്ങളൊക്കെ
ജനങ്ങളെ അറിയിക്കാൻ ഒരു പ്രൊമോഷന്റെ സംഗതികളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
നമുക്കൊരു
നമ്മൾ ഭക്ഷണം കഴിച്ചാൽ എൻ്റെ പണ്ടത്തെ പോളിസി മൗത്ത് പബ്ലിസിറ്റിയാണ്.
ആ ആ ആ ആ ആ
മൗത്ത് പബ്ലിസിറ്റി കുറച്ച് ഇതാണ്, പഴയ പടവ് പോലെ തന്നെ ഇന്നത്തെ പടവിനല്ലാതെ നല്ല രീതിയിലുള്ളൊരു കുറച്ച് പബ്ലിസിറ്റിയാണ് മൗത്ത് പബ്ലിസിറ്റി.
യെസ് യെസ്.
നിങ്ങൾ നാലാളോട് പറയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. അതിന് വേണ്ടത് എൻ്റെ ഭാഗത്ത് നിന്ന് വേണ്ടത് നമ്മുടെ ഫുഡിൻ്റെ ക്വാളിറ്റി.